മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം കണ്ണൂരിലെത്തിയ രാമചന്ദ്രൻ കടന്നപ്പള്ളിക്ക് റെയിൽവേ സ്റ്റേഷനിൽ ഇടതുമുന്നണി പ്രവർത്തകരുടെ ഉജ്ജ്വല സ്വീകരണം. രാവിലെ എട്ട് പത്തിനാണ് കടന്നപ്പള്ളി കണ്ണൂരിൽ വണ്ടിയിറങ്ങിയത്.
തിരുവനന്തപുരം മംഗലാപുരം എക്സ്പ്രസിലെത്തുന്ന കണ്ണൂരിന്റെ മന്ത്രിയെയും കാത്ത് പ്രവർത്തകർ നേരത്തെ തന്നെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരുന്നു. Doctor V Sivadasan M P, K V Sumesh M L A, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ, ഇടതുമുന്നണി ജില്ലാ convener K P Sahadevan, C P M ജില്ലാ secretary M V Jayarajan, C P I ജില്ലാ സെക്രട്ടറി സി പി സന്തോഷ് കുമാർ തുടങ്ങിയവരുൾപ്പെടെ ഇടതുമുന്നണിയുടെ ജില്ലയിലെ പ്രധാന നേതാക്കളെല്ലാം മന്ത്രിയെ സ്വീകരിക്കാൻ എത്തിയിരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ അപ്രതീക്ഷിതമായി എത്തിയ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ വക മന്ത്രിക്ക് പ്രത്യേക ആശംസ. കണ്ണൂരിന്റെ സ്വന്തം മന്ത്രിക്ക് ഇന്ന് ജില്ലയിൽ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ പലയിടങ്ങളിലായി സ്വീകരണം ഒരുക്കിയിട്ടുണ്ട്. KANNUR ONE, Kannur.
A K G Memorial Cooperative Hospital, Kannur.